ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ കണ്ണൂർ ജില്ലയിലെ പേരാവൂർ ഇടവകയിലാണ് എൻ്റെ വീട്. എൻ്റെ പേര് ജോളി. ഞാനിപ്പോൾ ഞാനും എൻ്റെ അമ്മയും ആണ് ഈ വീട്ടിലുള്ളത്. എൻ്റെ 3 പെൺമക്കളാണ് എനിക്കുള്ളത്. അവരുടെ വിവാഹം കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് മരിച്ചുപോയി. പിന്നെ ഞാൻ ചെറുപ്പം മുതലേ മാതാവിനോട് ഭക്തി ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ അതിന് കൂടുതൽ മാതാവിലേക്ക് അടുക്കാൻ കാരണം എൻ്റെ ജീവിതത്തിൽ വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാവ് ഇടപെട്ട ഒരു അനുഭവം ഉണ്ടായി. എനിക്ക് ഏകദേശം ഞാൻ 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ശക്തമായ വയറുവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമായിരുന്നു. പല സ്ഥലത്തും കൊണ്ടുപോയെങ്കിലും അതിനൊരു കുറവും ഉണ്ടായില്ല. ഈ വയറുവേദന വരുമ്പോൾ ഞാൻ എവിടെയാണേലും ഞാൻ അവിടെ വീണു പോവും, നിലത്ത് കിടന്ന് ഉരുളും, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഈ വയനാട്ടിലുള്ള പള്ളിക്കുന്ന് പള്ളിയിൽ മാതാവിൻ്റെ അടുത്ത് പെരുന്നാളിന് ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. അപ്പോഴവിടെ മാതാവ് ഒത്തിരി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യമൊക്കെ എൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ ഇവരോടൊന്നും പറയാതെ ആ സമയത്ത് ഞാനൊരു നേർച്ച നേർന്നു, അമ്മേ മാതാവേ, എൻ്റെ ഈ വയറുവേദന മാറ്റി തരുവാണെങ്കിൽ ഞാൻ ആ പള്ളിക്ക് ചുറ്റും മുട്ടയെ നീന്തിയേക്കാമെന്ന്. അപ്പോൾ ഞാനത് നേർന്നു. പിന്നെ എനിക്കൊരിക്കലും ആ വയറുവേദന ഉണ്ടായിട്ടില്ല. അത് ഞാൻ അന്ന് എൻ്റെ അമ്മയോടൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു നേർച്ച നേർന്നിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് ഞാനത് മറന്നുപോയി. പക്ഷേ +2 എത്തിയപ്പോഴാണ് എനിക്കത് എല്ലാം ഓർമ്മ വരികയും ഞാൻ പിന്നീട് ആ നേർച്ച നിറവേറ്റുകയും ചെയ്തത്. പിന്നീട് എനിക്ക് മാതാവിനോട് കൂടുതൽ ഞാൻ അടുക്കുവാനും മാതാവ് എൻ്റെ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും ഇടപെടാനും തുടങ്ങി. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ മാതാവിനെയാണ് കൂട്ടുപിടിക്കുക.
ഞാൻ മാതാവിനോട് കൂടുതൽ അടുത്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. എൻ്റെ ഭർത്താവ് ഒരു ചെയിൻ സ്മോക്കിംഗ് ആയിരുന്നു. അപ്പോഴൊരിക്കൽ പ്രാർത്ഥിച്ചപ്പോൾ എന്നോടൊരു ബ്രദർ പറഞ്ഞു, അതിനുവേണ്ടി 100 japamala ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 100 japamala ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു എന്നോട്, എവിടെയെങ്കിലും പോയി എനിക്കൊരു ധ്യാനം കൂടണമെന്ന്. അതുവരെ ധ്യാനം കൂടാനൊന്നും ആഗ്രഹം ഉണ്ടായിരുന്ന ആളായിരുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ശാലോമിൽ ആ സമയത്ത് ധ്യാനം ഉണ്ടായിരുന്നു, അവിടെ പോയി കൂടാൻ പറഞ്ഞു. അങ്ങനെ ഭർത്താവ് അവിടെ പോയി ധ്യാനം കൂടി. അന്ന് ധ്യാനം കൂടി വന്നതിന് ശേഷം അദ്ദേഹം മരിക്കുന്നവരെ ഏകദേശം ഒരു 20 വർഷത്തോളം പിന്നെ വലിച്ചിട്ടേ ഇല്ല. മറ്റൊരു അത്ഭുതം നടന്നത് ഞങ്ങളുടെ വീട് പണിയുടെ സമയത്ത് അതിനടുത്തേക്ക്, വീട് പണിയുന്ന സ്ഥലത്തിനടുത്തേക്ക് ഞങ്ങൾ വാടകയ്ക്ക് മാറി. അങ്ങനെ ആ വാടകയ്ക്ക് ഏകദേശം സൗകര്യമൊന്നുമില്ലാത്ത വീടായിരുന്നു. 5 വർഷത്തോളം ഞങ്ങൾ ആ വീട്ടിൽ താമസിച്ചു. എന്നിട്ടും വീട് പണി പൂർത്തിയാക്കാൻ പറ്റുന്നില്ല. തറ കെട്ടിക്കഴിഞ്ഞു, മരമെല്ലാം ശരിയാക്കി വെച്ചു, പക്ഷേ ബാക്കി പണി പൂർത്തിയാക്കാൻ പറ്റാതെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു. ആ സമയത്ത് ഞാൻ മാതാവിനോട് എന്നും ഞാൻ വിശുദ്ധ കുർബാനയ്ക്കും പോകുമായിരുന്നു. അതുപോലെ തന്നെ മാതാവിനോട് സ്ഥിരം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. എന്നിട്ട് അവസാനം ഞാൻ ഒരു ദിവസം മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവ്, ഞാൻ ഇനി അമ്മയോട് ഒന്നും പ്രാർത്ഥിക്കുന്നില്ല, അമ്മ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ഒരു പരാതി പറഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾക്ക് ആ വാടക വീട്ടിൽ നിന്ന് മാറണമെന്നുണ്ടായിരുന്നു, അതിനും കഴിയുന്നില്ല. അപ്പോൾ വാടക വീട്ടിൽ നിന്ന് മാറാനും പറ്റാത്ത വിഷമമായിരുന്നു എനിക്ക്. അപ്പോൾ മാതാവ്, അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് കാരണം പിറ്റേന്ന് രാവിലെ ഒരു 5 മണിയായപ്പോൾ ശനിയാഴ്ച മാതാവ് ഉണ്ണീശോയും കൊണ്ട് എൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് ഞാൻ ഇങ്ങനെ ദർശനത്തിൽ കണ്ടു. എന്നിട്ട് മാതാവ് എന്നോട് പറഞ്ഞു, 12 ദിവസം ഉപവസിക്ക്. എന്നിട്ട് ഇങ്ങനെ ഒരു കാർഡിൽ എഴുതി കാണിച്ചു, അപ്പോഴെല്ലാം ശരിയാകുമെന്ന്. ഞാൻ കണ്ണു തുറക്കുമ്പോൾ ആ ശബ്ദം കേട്ടോണ്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. അപ്പോൾ ഈ 12 ദിവസത്തെ ഉപവാസം എങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അത് 12 ദിവസം അടുപ്പിച്ചാണോ ഉപവസിക്കേണ്ടത് എന്താന്ന് ഞാൻ ആകെ കൺഫ്യൂഷനായി. അപ്പോൾ ഞാൻ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു ബ്രദറുമായിട്ട് ഈ കാര്യം പങ്കുവെച്ചു. അപ്പോൾ ബ്രദർ എന്നോട് പറഞ്ഞു, ശരിക്കും മാതാവാണ് പറഞ്ഞത്, അപ്പോൾ 12 ശനിയാഴ്ച ഉപവസിക്കാനാണ് മാതാവ് പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ 12 ശനിയാഴ്ച ഉപവസിച്ചു കഴിഞ്ഞപ്പം ഞങ്ങൾക്കൊരു നല്ല വാടക വീട്ടിലേക്ക് തന്നെ മാറാനുള്ള അനുഗ്രഹം കിട്ടി. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി എനിക്ക് അവിടെ വീട് അവിടെയല്ല പണിയേണ്ടതെന്നായിരുന്നു. പിന്നീട് അതെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. പിന്നീട് ഞാൻ വീടിന് വേണ്ടിയിട്ട് ഇങ്ങനെ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇവിടെ ഞങ്ങളുടെ തൊട്ടടുത്ത് കോൺവെൻറ്റിലെ മാതാവ് രക്തക്കണ്ണീരൊഴുക്കിയിരുന്നു. അപ്പം ആ അമ്മയുടെ അടുത്ത് ഞാൻ പോയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. വീടിന് എന്നും പള്ളിയിൽ പോകാനുള്ള സൗകര്യത്തിന് എനിക്കൊരു വീട് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പള്ളിയുടെ അടുത്ത് തന്നെ ഇപ്പം ഞങ്ങളുടെ ഈ വീട് പള്ളിയുടെ തൊട്ടടുത്താണ്. അതിര് പള്ളിയാണ്, മഠവും പള്ളിയൊക്കെയാണ് ഞങ്ങളുടെ വീടിൻ്റെ അതിര്. അപ്പോഴിവിടെ ഞങ്ങൾക്ക് ഈ വീട് ലഭിക്കുക. അത് ഒരു ഞങ്ങളിങ്ങനെ വീട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച ഞാൻ രാത്രി മുഴുവനും മാതാവിൻ്റെ അടുത്ത് പോയിരുന്നു പ്രാർത്ഥിച്ചു, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ. ആ പിറ്റത്തെ വെള്ളിയാഴ്ച ആയപ്പോഴത്തേനും എനിക്ക് വീട് ലഭിക്കുകയുണ്ടായി.
അപ്പോൾ അങ്ങനെ മാതാവ് ഒത്തിരി അത്ഭുതങ്ങൾ. ഞാൻ പിന്നെ ഒരു മാതാവിനൊരു കണ്ടീഷനും കൂടെ വെച്ചിരുന്നു, എനിക്ക് ഈ കിട്ടുന്ന സ്ഥലത്ത് തെങ്ങുണ്ടായിരിക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചപ്പോൾ 9 തെങ്ങുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചതുപോലെ തന്നെ മാതാവ് എനിക്ക് തന്നു. ഇവിടെ ഞങ്ങൾ വാങ്ങുമ്പോൾ ഒരു ചെറിയ വീടായിരുന്നു ഇത്. അതിനുശേഷം ഞങ്ങൾ ഇവിടെ ഒരു കുറച്ചും കൂടെ ഒരു വലിയ വീടിൻ്റെ പണി ആരംഭിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ലായിരുന്നു. ഞങ്ങളൊരു സ്ഥലം വാങ്ങുന്നത് തന്നെ ലോണൊക്കെ എടുത്തായിരുന്നു. പക്ഷേ പിന്നീട് ഒരു വർഷം കൊണ്ട് ഞങ്ങൾക്ക് 6-8 മാസം കൊണ്ട് ഞങ്ങൾ ഈ വീട് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞു. അതൊക്കെ മാതാവിനോട് കൊന്ത ചൊല്ലി തന്നെയാണ് എനിക്ക് ഈ വീടിൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കാൻ സാധിച്ചത്. അപ്പോൾ നേരത്തെ തന്നെ ഞാൻ ഈ പണിക്ക് വീടിന് പണിയെടുക്കുന്നവരെയും ഈ വീട് കോൺട്രാക്ട് എടുത്ത ആളെ എല്ലാം ഞാൻ സമർപ്പിച്ച് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒരിക്കലും ആ പണിയെടുക്കുന്ന ആൾ തന്നെ പറഞ്ഞു, എന്താണെന്നറിയില്ല, ഈ ഇട ഞങ്ങൾ പണിയുന്ന വീടിൻ്റെ പണിയെല്ലാം പെട്ടെന്ന് പൂർത്തിയാകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലോർത്ത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന്. പിന്നീട് വീട് പണി പൂർത്തിയാക്കി ഞങ്ങൾക്ക് വീട് മാറേണ്ട സമയത്ത് വന്നപ്പം പൈസയൊന്നുമില്ലായിരുന്നു. ആ സമയത്ത് 121-ാം സങ്കീർത്തനം ചൊല്ലി ഞാനും എൻ്റെ മോളും കൂടെ പ്രാർത്ഥിച്ചു. ഞാൻ പർവ്വതങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും, എനിക്ക് സഹായം എൻ്റെ കർത്താവിൽ നിന്ന് വരുന്നു. ആ വചനം ആ bible വചനം ഞങ്ങൾ ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ട് കയറി വരികയും ഒരു 25,000 രൂപ എടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് ഇപ്പോൾ നിങ്ങൾക്ക് പൈസയ്ക്ക് ആവശ്യം ഉണ്ടാകും, ഇതിരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് മാതാവ് ഇങ്ങനെ എന്ത് ചൊല്ലി പ്രാർത്ഥിച്ചാലും മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഇനിയും ജീവിതത്തിൽ പിന്നീടാണേലും മാതാവ് കൂടെ നടക്കുകയും ഒത്തിരി അത്ഭുതങ്ങൾ മാതാവിനോട് ചോദിച്ചതെല്ലാം മാതാവ് എനിക്ക് തന്നിട്ടുണ്ട്. എല്ലാ കുറവുകളും നിറവാക്കി അമ്മ മാറ്റി. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, കാറ്റു വിതച്ചു കൊടുങ്കാറ്റു കൊയ്യുന്ന മേച്ചിൽ പുറങ്ങളിലൂടെ, അന്തിക്കിടയനെ കാണാതലഞ്ഞിടും ആട്ടിൻ പറ്റങ്ങൾ ഞങ്ങൾ. നിത്യവിശുദ്ധയാം കന്യാമറിയമേ, നിന്നാമം വാഴ്ത്തപ്പെടട്ടെ.
നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. ഈ മാതാവിൻ്റെ മുമ്പിലാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. അമ്മയുടെ മുമ്പിലിരുന്ന് പ്രാർത്ഥിച്ച ഒത്തിരി കാര്യങ്ങൾ അമ്മ എനിക്ക് നേടി തന്നിട്ടുണ്ട്. എനിക്ക് സമാധാനവും ആശ്വാസവും ഒത്തിരി സ്നേഹവും ഒക്കെ അമ്മ തരാറുണ്ട്. എൻ്റെ വിഷമസന്ധികളിലെല്ലാം ഞാൻ ഈ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയാറുണ്ട്. ആ കരഞ്ഞു കഴിയുമ്പം തന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി സമാധാനം, മനസ്സിന് സമാധാനം, ശാന്തിയൊക്കെ ലഭിക്കും. അപ്പോൾ അമ്മ, ഞാൻ ഒരു ഹാർട്ട് രോഗിയാണ്, ഹാർട്ട് പേഷ്യൻ്റാണ്. ഞാൻ റുമാറ്റിക് ഹാർട്ട് ഡിസീസാണ് എനിക്ക്. അപ്പോഴൊരു 35 വർഷമായി അസുഖം എനിക്കുണ്ടായിരുന്നു. മെഡിസിനൊക്കെ എടുത്തുകൊണ്ടാണ് ഇരുന്നത്. അപ്പോൾ ഒരു 12 വർഷം മുമ്പ് ഡോക്ടർ പറഞ്ഞു 3 മാസത്തിനുള്ളിൽ വാൽവ് റീപ്ലേസ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് എനിക്കത് ചെയ്യാവുന്ന ഒരവസ്ഥയിലായിരുന്നില്ല ഞാൻ. അതുകൊണ്ട് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മ എനിക്ക് രോഗശാന്തി തന്നു, രോഗസൗഖ്യമല്ല രോഗശാന്തി തന്നു. അപ്പോൾ ഡോക്ടർമാർ പറയുന്നത് ഈ അവസ്ഥയിൽ എനിക്ക് 2 തലയണ വെച്ചിട്ട് ചാരി കിടക്കാനോ പറ്റുള്ളൂ, നേരെ കിടക്കത്തില്ല, ഞാൻ ചെയ്യുന്ന ജോലിയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. എന്നാൽ എനിക്ക് ഈ രോഗത്തിൻ്റേതായ സിംറ്റംസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ജോലികളൊക്കെ ചെയ്യാനുള്ള ആരോഗ്യം എനിക്ക് മാതാവ് തന്നു. ഞാൻ എപ്പോഴും പറയും, അമ്മേ, അമ്മയുടെ മകനെയും കൂട്ടി അമ്മ എൻ്റെ അടുത്തേക്ക് വരണം, എനിക്ക് എൻ്റെ ജോലികളെല്ലാം ചെയ്യാനുള്ള ആരോഗ്യം എനിക്ക് തരണം. അതുപോലെ തന്നെ എനിക്കെല്ലാ ജോലികളും എത്ര ഞാൻ തെങ്ങിൻ്റെ ചില ഞങ്ങൾക്ക് കുറച്ച് തെങ്ങുണ്ട്, അതിന് ആളെ കിട്ടാതെ വന്നാൽ ഞാൻ തെങ്ങിൻ്റെ ചുവട് വരെ ഞാൻ ആ കിളച്ച് വളമിടുകയൊക്കെ ചെയ്യുമായിരുന്നു. അത്രയും എനിക്ക് ചെയ്യാൻ പറ്റും, എന്ത് ജോലിയും എനിക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ പിന്നീട് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ പിന്നെ അമ്മായിമ്മയൊക്കെ സുഖമില്ലാതെ കിടന്നപ്പോൾ അമ്മേനെ എടുത്ത് ഞാൻ തന്നെയാണ് ബാത്റൂമിൽ കൊണ്ടുപോകാറൊക്കെ. അതിനൊക്കെയുള്ള ആരോഗ്യവും കൃപയും എല്ലാം ദൈവം എനിക്ക് തന്നു. അമ്മയുടെ ഒറ്റ സഹായം കൊണ്ടാണ് എനിക്കതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത്. പിന്നീട് ഒരു ചേച്ചി പ്രാർത്ഥിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഈശോ പറയുന്നുണ്ട് അത് വീണ്ടും ഓപ്പറേഷൻ 1 മാസത്തിനുള്ളിൽ ചെയ്യാനാണ് പറയുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് എൻ്റെ ഇളയ മോള് ഗർഭിണിയായിരുന്നു. അവള് പ്രസവത്തിന് 2 മാസത്തെ ഇതും കൂടി ഉണ്ട്, 8 മാസമായിരുന്നു. അപ്പോൾ ഞാൻ ഈശോയോട് പറഞ്ഞു, അമ്മയോടും പറഞ്ഞു, അമ്മേ എനിക്ക് ഈ സമയത്ത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയല്ലെന്ന് അമ്മയ്ക്ക് അറിയാലോ. അപ്പോൾ ഈ അങ്ങേ തിരുക്കുമാരനോട് പറഞ്ഞ് എനിക്കിത് ഇച്ചിരി നീട്ടിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് പ്രകാരം പിന്നീട് ചേച്ചി എന്നെ വിളിച്ചു പറഞ്ഞു, ഈശോ 3 മാസം കൂടെ നീട്ടിത്തരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നീട് മോളുടെ പ്രസവം എല്ലാം കഴിഞ്ഞ് ഞാൻ എൻ്റെ രോഗത്തെക്കുറിച്ച് ഞാനങ്ങ് മറന്നുപോയി. ഇത് ഓപ്പറേഷൻ ചെയ്യണമല്ലോ ആ ചിന്തയൊക്കെ എൻ്റെ മനസ്സിൽ നിന്നങ്ങ് പോയി. അങ്ങനെ 6 മാസമായി. ഇത് എന്നോട് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് 6 മാസമായി. പക്ഷെ അപ്പോഴും എനിക്കൊരു പനി വന്നു. ആ പനി വന്നതോടനുബന്ധിച്ച് എനിക്ക് പെട്ടെന്ന് ശ്വാസം മുട്ടുണ്ടാവുകയും ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഉടനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ ചെയ്യാനുള്ള തയ്യാറെടുപ്പൊക്കെ ഞാൻ ചെയ്തു. അപ്പം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, അമ്മയെ ഓപ്പറേഷൻ്റെ സമയത്ത് ഞാൻ അമ്മയുടെ മടിയിലാണ് കിടക്കുക. ഓപ്പറേഷൻ തിയേറ്ററിൽ ആ ടേബിളിൽ കിടക്കുന്ന സമയത്ത് അമ്മ എന്നെ മടിയിൽ കിടത്തണം, ആ ഡോക്ടറിൻ്റെ കരങ്ങളിലൂടെ അങ്ങയുടെ തിരുക്കുമാരനോട് തന്നെ ഓപ്പറേഷൻ ചെയ്യാൻ പറയണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നേ. പിന്നെ പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, എൻ്റെ ഈശോയെ, എൻ്റെ എല്ലാ കാര്യങ്ങളിലും അങ്ങയുടെ ഇഷ്ടം മാത്രമേ നിറവേറാവുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നേ. അപ്പോൾ എനിക്ക് വേണ്ട എൻ്റെ മക്കൾ 3 പേർക്കും ചെറിയ കുട്ടികളുള്ളത് കൊണ്ട് അവർക്ക് 3 പേർക്കും എൻ്റെ അടുത്ത് വരാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഒരു അനിയത്തിയും അമ്മയാണ് എൻ്റെ കൂടെ നിന്നത്. അപ്പോൾ എൻ്റെ മൂത്ത മരുമോൻ വന്നിട്ട് അവൻ മോൻ എല്ലാ കാര്യങ്ങളും അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഡോക്ടർമാരെല്ലാം ഉണ്ട്, എല്ലാം വേണ്ട വിധത്തിൽ ചെയ്തുകൊണ്ട് ഈ ഓപ്പറേഷൻ്റെ സമയത്ത് എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല, സാമ്പത്തിക പ്രശ്നമൊന്നും ഉണ്ടായില്ല. എനിക്കാണെങ്കിൽ ഒരു മുള്ളെടുക്കുന്ന ഒരു ലാഘവത്തോടെയാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോയത്. ഇതിൻ്റെ എല്ലാ പ്രശ്നങ്ങളും സീരിയസ് ഒക്കെ എനിക്കറിയായിരുന്നു. 2 വാൽവാണ് മാറ്റി വെക്കേണ്ടത്, അത് ഇച്ചിരി റിസ്ക്കാണെന്ന് ഡോക്ടർ തന്നെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ ഈ യൂട്യൂബിലൊക്കെ നോക്കി അതിനെക്കുറിച്ചെല്ലാം ഞാൻ പഠിച്ചായിരുന്നു ഇരുന്നത്. അപ്പോൾ അതെനിക്കറിയായിരുന്നു, അതിനെക്കുറിച്ച് എന്തൊക്കെ എത്ര സീരിയസ് ആണ് ഈ വാൽവ് റീപ്ലേസ്മെൻ്റ് എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. പക്ഷേ എനിക്കൊരു പേടിയില്ലായിരുന്നു. ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അമ്മയുടെ മടിയിലാണ് ഞാൻ കിടക്കുക. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി. അങ്ങനെ അവിടെ ഓപ്പറേഷൻ്റെ സമയത്ത് ഡോക്ടർ ഒരു വാൽവ് മാറ്റി വെച്ചു. രണ്ടാമത്തെ വാൽവ് മാറ്റി വെക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ BP കുറഞ്ഞു 20-ലെത്തി. സാധാരണ 20-ലൊക്കെ BP എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഡെത്തായിരിക്കും. അങ്ങനെ പിന്നെ 3.5 മണിക്കൂറോളം ഡോക്ടർമാർ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ നിന്നെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ ഞാനിതൊന്നും അറിയുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ 3.5 മണിക്കൂറിന് ശേഷം എൻ്റെ BP ഉയരാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർമാർ, അപ്പോൾ ഒത്തിരി പേര് ഈ സമയത്ത് ഒത്തിരി സ്ഥലങ്ങളിൽ കുറേ പേര് വിശുദ്ധ കുർബാനയുടെ മുമ്പിലും പരിശുദ്ധ അമ്മയുടെ മുമ്പിലുമായിട്ട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് എൻ്റെ BP കൂടുകയും പിന്നീട് വീണ്ടും രണ്ടാമത്തെ വാൽവ് മാറ്റി വെക്കുകയും ചെയ്തു. അതിനുശേഷം വെന്റിലേറ്ററിലായിരുന്നു. അവിടുന്ന് ICUയിലായിരിക്കുന്ന സമയത്ത് ഞാൻ 2 ദിവസം കൂടുതൽ ICU കിടക്കേണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഹാർട്ടിൻ്റെ റേറ്റ് കൂടിയും കുറഞ്ഞും ഇരിക്കുക. അപ്പോൾ ഒരു ദിവസം നേഴ്സ് ഇങ്ങനെ ICUന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്നാ പറ്റിയേ? അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ഹാർട്ടിൻ്റെ റേറ്റ് ഇങ്ങനെ കൂടിയും കുറഞ്ഞും ഇരിക്കുവാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ രാത്രി 10:30 ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, എൻ്റെ അനിയത്തിയെ ഒന്ന് വിളിക്കാവോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ശരിക്കും അവർ വിസിറ്റേഴ്സിനെ അനുവദിക്കാത്ത സമയമാണ്. എങ്കിലും ഞാനിങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ അനിയത്തീനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ എൻ്റെ 3 എൻ്റെ ഫ്രണ്ട്സിൻ്റെ കാര്യം പറഞ്ഞു, അവരോടൊന്ന് പ്രാർത്ഥിക്കാൻ പറ, എനിക്ക് നാളെ ഈ ICUന്ന് റൂമിലേക്ക് മാറുകയും ചെയ്യണം, പിന്നെ എൻ്റെ ഈ റേറ്റ് ഹാർട്ടിൻ്റെ ഈ പ്രശ്നം നോർമലാകാനും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവർ എന്നിട്ട് അപ്പോൾ തന്നെ അവരവരെ വിളിച്ചു പറഞ്ഞു. അവരവരുടെ ഫ്രണ്ട്സെല്ലാം അവരുടെ കൂട്ടുകാരോട് പറഞ്ഞു, പല ഗ്രൂപ്പുകളിലേക്ക് പ്രാർത്ഥന. അപ്പം ഞാൻ നേഴ്സിനോട് പറഞ്ഞു അരമണിക്കൂറിനുള്ളിൽ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും അത് നോർമലായി. പിറ്റേന്ന് തന്നെ എന്നെ റൂമിലേക്ക് മാറ്റുകയും ചെയ്തു. അതിനുശേഷം ഞാൻ അവിടെ ഞങ്ങൾ റൂമിൽ നിന്ന് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. പിന്നീട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഒത്തിരി വിഷമം ഉണ്ടായിരുന്നു. ഒരു മാസത്തേന് ഛർദിയും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ റൂമിൽ വന്നതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പിന്നീട് വന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരു മാസം ആകുന്നതിന് മുമ്പ് എനിക്ക് ഒരിക്കലും ഞാൻ തല കറങ്ങി ഇങ്ങനെ ബോധം കെട്ട് വീണു. അപ്പോൾ ഞാൻ റൂമിൽ വന്ന ഉടനെ എൻ്റെ മനസ്സിൽ ഞാൻ വീഴും വീഴും എന്നിങ്ങനെ ആരോ പറയും പോലെ ഉണ്ടായിരുന്നു. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ എന്നെ താങ്ങിക്കോളണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത്. അന്ന് രാവിലെ ഞാൻ മെസ്സേജ് എനിക്ക് മാതാവ് തന്നു, ഞാൻ നിൻ്റെ ഹാർട്ട്, നിൻ്റെ ഹൃദയം ഞാൻ സംരക്ഷിക്കുമെന്ന്. അപ്പം അതെന്നാ മാതാവ് അങ്ങനെ ഒരു സന്ദേശം തന്നതെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. പിന്നീട് ഞാൻ ആ കാര്യം മറന്നുപോയി. അന്ന് ഞാനിങ്ങനെ കമന്നടിച്ചാണ് ഒരു വീണത്. അത് ബോധം കെട്ട് വീഴുവാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ ഈ നെറ്റി ഭാഗം മുഴുവനും ഇങ്ങനെ ചതവായിരുന്നു. വലിയ രീതിയിൽ മുഴച്ചു പൊന്തി വന്നു. ഇല്ല, കുറച്ചേ പൊട്ടിയിട്ടുള്ളായിരുന്നു. എൻ്റെ INR value അപ്പോൾ 8 ആയിരുന്നു. അതായത് ബ്ലഡ് ക്ലോട്ട് ആകാതിരിക്കാനുള്ള മരുന്ന് ഞാൻ കഴിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും അന്ന് നന്നായിട്ട് പൊട്ടിയിരുന്നെങ്കിൽ രക്തം വാർന്നു തന്നെ ഞാൻ മരിച്ചേനെ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കാതെ മാതാവ് കാത്തു. പിന്നെ CT scan ചെയ്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവിടുത്തെ ഡോക്ടറോട് വിളിച്ചു പറഞ്ഞപ്പോൾ ഉടനെ കാർഡിയോളജിസ്റ്റിനെ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ കാണിച്ച് എക്കോ ടെസ്റ്റൊക്കെ നടത്തിയപ്പോഴൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇൻ്റർ ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ത് അങ്ങനെ ഉണ്ടാകാറുണ്ട് വീണാൽ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിക്കാതെ മാതാവ് സംരക്ഷിച്ചു. മാതാവ് അന്ന് എനിക്ക് തന്ന ആ സന്ദേശം പോലെ തന്നെ മാതാവ് ഹാർട്ടിനൊരു കുഴപ്പവും വരാതെ മാതാവ് കാത്തു. അതിന് എൻ്റെ അമ്മയോട് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു, പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പോഴും.
എൻ്റെ ചേച്ചിയുടെയാണ് വാൽവ് മാറ്റിവെക്കൽ സർജറി നടന്നത്. ഇതെൻ്റെ അമ്മയാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. അവിടെ ഓപ്പറേഷൻ സമയത്ത് ആദ്യത്തെ വാൽവ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു വിവരവും ഞങ്ങൾക്ക് ലഭിച്ചിരുന്നില്ല. അവളുടെ മോന് അപ്പോൾ ഉള്ള OT എന്നുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടാണ് ഇരുന്നത്. കുറേ സമയങ്ങളായിട്ടും അവളെപ്പറ്റി പിന്നെ ഒരു വിവരവും കിട്ടാതെ ഇരുന്നപ്പോൾ അവന് ഭയങ്കര ടെൻഷനായി. അപ്പോൾ പക്ഷേ ഞങ്ങളോട് പറഞ്ഞു, പേടിക്കേണ്ട, ഒരു കുഴപ്പവുമില്ല, ആദ്യത്തെ വാൽവ് നല്ല മനോഹരമായി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്തത് തുടങ്ങുവാന്ന് പറഞ്ഞു.
എന്നിട്ട് ഒരുപാട് സമയം കഴിഞ്ഞിട്ട് ഒരു വിവരവും കിട്ടാതിരുന്നു. അപ്പോൾ 3 മണിക്കൂർ നേരം അവളുടെ സർജറി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അവളുടെ BP വല്ലാതെ താണു പോയിരുന്നു, 20 താഴെ എങ്ങാണ്ട് വന്നു. അപ്പോൾ അവൾ മരണപ്പെട്ടു കഴിഞ്ഞു എന്ന് തന്നെ അവർ അതിന് ഇത് വെച്ചു. പക്ഷേ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൾക്ക് BP കുറേശ്ശെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. അപ്പോൾ ഡോക്ടർമാർ അടുത്ത ഓപ്പറേഷൻ വാൽവ് മാറ്റി വെച്ച് കഴിഞ്ഞ് അവളെ ICUവിലേക്ക് മാറ്റി. ആ സമയത്ത് ഞങ്ങളെല്ലാം മാതാവിനെ കരങ്ങളാൽ തമ്പുരാൻ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു. ഞങ്ങൾ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് ICUവിൽ ചെന്ന് ഞങ്ങൾ കണ്ടപ്പോൾ അവളെ വെന്റിലേറ്ററിൽ കിടത്തിയേക്കുമായിരുന്നു. ആ ഒരു സമയത്ത് അവളുടെ മുഖം എനിക്ക് ഒരു നിമിഷം പോലും കാണാൻ സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു അവള്. അവിടുന്ന് അവൾ എന്നോട് പറഞ്ഞു, എല്ലാവരോടും പ്രാർത്ഥിക്കാൻ പറയണം, എനിക്ക് തീരെ പറ്റുന്നില്ല. ആ ഒരു വാക്ക് മാത്രമേ ഞാൻ കേട്ടുള്ളൂ. അവിടുന്ന് ഞാൻ തിരിഞ്ഞോടി. അപ്പോൾ ഡോക്ടർമാർ ഞങ്ങളെ വന്നിട്ട് ആശ്വസിപ്പിക്കുകയും ഞങ്ങളോട് പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല, അവളുടെ പേടിപ്പെടുത്തുന്ന ആ സമയങ്ങളൊക്കെ അവൾ തരണം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഞങ്ങളുടെ പേടി മാറിയിരുന്നില്ല. ഞങ്ങൾ കൊന്തയല്ലിയും കർണക്കൊന്തയല്ലിയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് അവൾ പയ്യെ പയ്യെ നോർമലായിട്ട് വന്നു.
അന്ന് ഞങ്ങൾ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കും. എനിക്ക് എപ്പോഴും കൊന്തയാണ് എൻ്റെ ഏറ്റവും പ്രധാന ചെലുത്ത. ഇന്നും അതെ അന്നും അതെ. ഏത് സമയം ഞാനൊരു 6 കൊന്ത കുറയാതെ ദിവസം ചൊല്ലിക്കൊണ്ടിരിക്കും. അവൾക്ക് വേണ്ടി പ്രത്യേകിച്ച് ദുഃഖമായ കൊന്ത ഞാൻ ചൊല്ലി അവൾക്ക് കാഴ്ചവെക്കും ഇന്നും എന്നും അതെ. ആ കൊന്തയിൽ നിന്ന് മാതാവും ഈശോയും കൂടെ കൂടി യൗസേപ്പിതാവും കൂടെ കൂടി ഞങ്ങളെ രക്ഷിച്ച്. ഞാൻ 3 പേരെയും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത്. ഈശോ മറിയ യൗസേപ്പ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം, ഇവൾ പോകുന്ന മിന്നലും പുറകിലും ഏത് സമയം കൂട്ടുണ്ടായിരിക്കണേന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും.
ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ പലരും എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് അത് അവർക്ക് രോഗസൗഖ്യം, അധികം രോഗസൗഖ്യവരമുണ്ട്, അങ്ങനെ അതുകൊണ്ട് തന്നെ രോഗം മാറുന്നുണ്ടെന്ന് പറയാറുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു അത്ഭുതം നടന്നതാണ്. എൻ്റെ അനിയത്തിയുടെ മകളുടെ കുട്ടിയാണിത്. അപ്പോൾ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് ഇവൾക്ക് സൗഖ്യം കിട്ടി.
ഇതെൻ്റെ മോള്, ഇവളുടെ പേര് എവ്ലിൻ മരിയ ജോസഫ്. ഇവളുണ്ടായ സമയത്ത് ഇവൾക്ക് കിഡ്നിയുടെ വാൽവിന് വലുതാകുന്ന ഒരസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടർ ആ സമയത്തൊന്നും ചെയ്യാൻ പറ്റുമായിരുന്നില്ല. പിന്നെ ഒരു 6 months ഒക്കെ ആകുമ്പോൾ വീണ്ടും അതിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് വലുതാകുന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരു 3 months ചെയ്ത് നോക്കി, അപ്പം വലുതാകുന്നുണ്ട്. അപ്പോൾ 6 months വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ 6 months മിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടുന്ന് കണ്ണൂർ മിംസിൽ കാണിച്ചപ്പം ഇതിൻ്റെ ടെസ്റ്റുകളൊക്കെ കോഴിക്കോട് മിംസിലേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ കൊണ്ടുപോയി കാണിച്ചപ്പം അവിടുന്ന് അവർ ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ വീണ്ടും ഓപ്പറേഷൻ ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും പ്രാർത്ഥിച്ചു. ഞാൻ കുടുംബത്തിലൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ജോഡി മമ്മിയുടെ അടുത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞാനെപ്പോഴും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പം ഈ കുഞ്ഞ് ഈശോയുടെ കുഞ്ഞാണ്, മോളെ ഈശോ സ്നേഹിക്കുന്നു എന്നുള്ള പ്രാർത്ഥന എപ്പോഴും ചെല്ലുമായിരുന്നു. അങ്ങനെ ആ പ്രാർത്ഥനയുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് വീണ്ടും ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്നു. അവരൊരു ടെസ്റ്റും കൂടെ ചെയ്തപ്പം അവർ പറഞ്ഞു ഇത് ഓപ്പറേഷൻ്റെ ഒന്നും ഒരു കാര്യവുമില്ല, ഓപ്പറേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് മോക്ക് 5 വയസ്സായി.
25 വർഷമായിട്ട് ഞാൻ ഡെയിലി വിശുദ്ധ കുർബാനയ്ക്ക് വരാറുണ്ട്. രാവിലെ തന്നെ ഞാൻ 4 മണിക്ക് എഴുന്നേൽക്കും. കൊന്തയെല്ലും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞാൻ 6 മണിക്ക് പള്ളിയിലെ വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് ആരാധനയുണ്ട്. ആ സമയത്ത് ആരാധനയും കൊന്തയുണ്ട്, അതിന് കൂടും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ മാതാവിൻ്റെ കരങ്ങളും പിടിച്ചാണ് ഞാനെല്ലാം ചെയ്യാറ്. അപ്പോഴൊക്കെ ഞാൻ ഒരിക്കലും ഞാൻ ഒറ്റയ്ക്കാണെന്ന് എനിക്ക് ഫീൽ ചെയ്യാറില്ല. കാരണം പരിശുദ്ധ അമ്മ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. ഞാൻ വീട്ടിൽ തനിച്ചാണെങ്കിൽ തന്നെ എനിക്കൊരിക്കൽ പോലും അങ്ങനെ തോന്നിയിട്ടില്ല. അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്തും പരിശുദ്ധ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ ഇട സമയങ്ങളിലെല്ലാം കൊന്തയെല്ലിക്കൊണ്ടിരിക്കും. അങ്ങനെ കിട്ടുന്ന സമയമൊക്കെ കൊന്തയെല്ലാം ഞാൻ ശ്രമിക്കാറുണ്ട്. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞാൻ ജീവിതം മുന്നോട്ട് നയിച്ചപ്പോൾ എനിക്ക് ഈശോയോടും കൂടുതൽ അടുക്കാൻ കഴിഞ്ഞു. എപ്പോഴും ഈശോ എൻ്റെ ഹൃദയത്തിലുണ്ടെന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടാകാറുണ്ട്.
എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇന്ന് നമ്മൾ മക്കളെ എപ്പോഴും വിശ്വാസത്തിൽ വളർത്തണം. ദൈവത്തിന് ഒന്നാം സ്ഥാനം നമ്മുടെ ജീവിതത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും അവർ വഴിതെറ്റി പോവുകയില്ല. നമുക്കറിയാവുന്ന പോലെ ഇന്ന് സാത്താൻ ആരെ വിഴുങ്ങണമെന്ന് വിചാരിച്ച് അലറി നടക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഓരോ നന്മ നിറഞ്ഞ മറിയവും സാത്താൻ്റെ തലയെ തകർക്കുന്ന കൂടമാണ്. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തെ ഞാൻ ചൊല്ലിയ ഒരു നന്മ നിറഞ്ഞ മറിയം പോലും വെറുതെ ആയി പോയിട്ടില്ല. അതിനെല്ലാം ഉത്തരമുണ്ട്. നമ്മൾ ഉടനെ നമുക്ക് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടിയില്ലെങ്കിലും അതെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ എത്തും. അത് പിന്നീട് നമുക്ക് അനുഗ്രഹമായിട്ട്, നമ്മുടെ മക്കൾക്ക് അനുഗ്രഹമായിട്ട് മാറും. അപ്പോൾ എല്ലാവരും എപ്പോഴും മക്കളെ ദൈവത്തിന് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, മക്കളെ വിശ്വാസത്തിൽ വളർത്തുക. അതാണ്, ബാക്കിയെല്ലാം നമുക്ക് കൂട്ടിച്ചേർക്കപ്പെടും. ദൈവത്തെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ലഭിക്കും.